അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന് നേരത്തെ പറഞ്ഞതുപോലെ ഹയാത്തുണ്ടെങ്കിൽ മൗത്തുണ്ട്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരിച്ച മയ്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഫർള് കിഫായയാണ്, സാമൂഹ്യ ബാധ്യതയാണ്. മയ്യത്തിനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാടുക, പ്രധാനമായും ഈ നാല് കാര്യങ്ങളാണ്. അതിൽ നമ്മൾ മരിച്ച ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞു. ഇതിൽ പറയുന്നത് mayyith കുളിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപമാണ്. വിശാലമായി പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് കൂടും, മാത്രമല്ല പലതും മനസ്സിൽ തങ്ങി നിൽക്കുകയില്ല. അപ്പോൾ എല്ലാവർക്കും എളുപ്പമാകാൻ വേണ്ടി, എന്നാൽ പ്രധാനമായ കാതലായ വശങ്ങൾ വിട്ടുപോകുന്നുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ഒരു മാഷാ അള്ളയെങ്കിലും നിങ്ങൾ രേഖപ്പെടുത്തണം. സംശയമുള്ളതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം, ഇൻഷാ അള്ളാഹ് ഉത്തരം തരും. ഈ വീഡിയോൻ്റെ ബാക്കി ഭാഗം കൂടി ഉണ്ടാകും, അതും കൂടി നിങ്ങൾ കാണണം എന്ന് വിനയത്തോടെ അപേക്ഷിക്കുകയാണ്. ചുരുക്കി പറയുകയാണ്, നല്ലപോലെ ശ്രദ്ധിക്കണം. ഫലാ യദ്ഖുലുഹു ഇല്ലൽ വലിയു. നമ്മൾ പറഞ്ഞു മരിച്ച മയ്യത്തിനെ കട്ടിലിൽ കടത്തണം, ഒരു ഒഴിഞ്ഞ റൂമിലായിരിക്കണം. അതിന് തട്ട് പോലും, അത് മുകൾ ഭാഗത്ത് പോലും നോക്കി ആരും കാണാൻ പാടില്ല. തട്ടിൻ്റെ അടിയിൽ ഒരു പിന്നെ മറക്കപ്പെട്ട സ്ഥലത്തായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അവിടെയാണ് mayyith കുളിപ്പിക്കേണ്ടത്. ഇല്ലൽ വലിയു വൽ ഗാസിലു, ആ മയ്യത്തിൻ്റെ അധികാരിയും അഥവാ ഗാർഡിയൻ, സംരക്ഷകൻ. വൽ ഗാസിലു വമൻ യുഈനുഹു, കുളിപ്പിക്കുന്നവനും കുളിപ്പിക്കുന്നതിനെ സഹായിക്കുന്ന ആളുമല്ലാതെ ഒരാളും അതിലേക്ക് കടന്നില്ലാൻ പാടില്ല. ഫയുജിലിസുഹു, എന്നിട്ട് മയ്യത്തിനെ അവലൻ, ആദ്യമായി മയ്യത്തിനെ ഇരുത്തണം. ഏതുപോലെ കൈഫിയത്തുഹു, അതിൻ്റെ രൂപം ഐ അല്ലാൽ ഗാസിലു, കുളിപ്പിക്കുന്നവൻ വെക്കലാണ് യമീനഹു, തൻ്റെ വലത് കയ്യിനെ വെക്കണം. അലാ കതിഫിഹി, മയ്യത്തിൻ്റെ ചുമലിൻ്റെ അവിടെ വെക്കുക. ശരിക്കും ശ്രദ്ധിച്ചോളി, മയ്യത്തിൻ്റെ ചുമലിലുണ്ടല്ലോ, ചുമല് നമ്മൾ പറയില്ലേ, ആ ചുമലിൻ്റെ മേലെ കുളിപ്പിക്കുന്ന വ്യക്തി തൻ്റെ വലത് കൈ ഇങ്ങനെ വെക്കുക. വ ഇബ്ഹാമഹു, എന്നിട്ട് കുളിപ്പിക്കുന്ന ആളുടെ തള്ളവിരൽ, വലത്തെ കൈയിൻ്റെ തള്ളവിരൽ എവിടെ വെക്കണം? ഫീ നുക്രത്തി ഖഫാഹു, മയ്യത്തിൻ്റെ പിരടിക്കുഴിയിൽ ഇങ്ങനെ വെക്കുക. മയ്യത്തിൻ്റെ പിരടിക്കുഴിയിൽ ഇങ്ങനെ കുളിപ്പിക്കുന്നവൻ്റെ വലത് കൈ വെക്കുക. എന്നിട്ടോ വ യുസ്നിദു ലഹ്റഹു, മയ്യത്തിൻ്റെ പുറത്തെ അയാൾ അവലംബിക്കണം. ഇലാ റുക്ബത്തിഹി, mayyith കുളിപ്പിക്കുന്നവൻ്റെ അൽയുംന, വലത്തെ മുട്ടുംകാല്, കാൽമുട്ടെന്നറിയില്ലേ, mayyith കുളിപ്പിക്കുന്നവൻ്റെ വലത് മുട്ടിൻകാല്, വലത് മുട്ടുംകാലിലേക്ക് ആ മയ്യത്തിൻ്റെ പുറങ്ങനെ ചാരണം കൊണ്ടിങ്ങനെ വെക്കുക. ഇങ്ങോട്ടോ മയ്യത്തിൻ്റെ പെരടിമേ mayyith കുളിപ്പിക്കുന്ന ആളുടെ വലത് കൈ കൊണ്ട് ആ പെരടിക്കുഴിൻ്റെ അവിടെ ആ തള്ളവിരൽ വരുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, ആ തലയും ആ പെരടിയൊക്കെ താങ്ങാൻ വേണ്ടിയിട്ടാണ്. മുട്ടിന് താങ്ങ് കൊടുക്കുന്നതോ mayyith കുളിപ്പിക്കുന്നവൻ്റെ വലത് മുട്ടുംകാലാണ് ആ പുറത്തും അങ്ങനെ ചാരിക്കുക. തലയും നമ്മൾ കഴുത്തുറക്കാത്ത കുട്ടീനെ നമ്മൾ പിന്നെ പെരടിയും തലയൊക്കെ താങ്ങുന്ന മാതിരി മയ്യത്തിനിപ്പോൾ കഴുത്തുറക്കൂലല്ലോ. അപ്പോൾ ആ തലയും പിന്നെ പെരടിയും താങ്ങാൻ വേണ്ടിയിട്ടാണ് വലതു കൈ കൊണ്ട് ആ മയ്യത്തിൻ്റെ പെരടിക്കുഴിയിൽ ഇങ്ങനെ പെരുവിരൽ തള്ളവിരൽ വരുന്ന രീതിയിൽ പിടിക്കണമെന്ന് പറഞ്ഞത്. കൂടുതൽ പറഞ്ഞാൽ ലെങ്ത് കൂടുന്ന വിചാരിച്ചിട്ടാണ്, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഇങ്ങോട്ട് പോയി മിറു യുസ്റാഹു, അപ്പോൾ ഇടത് കൈ ഫ്രീ ആണല്ലോ കുളിപ്പിക്കുന്നവൻ്റെ, ആ കൈ നടത്തണം. അലാ ബത്തുൻഹി, മയ്യത്തിൻ്റെ വയറിൻ്റെ മേലിങ്ങനെ നടത്തുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൈ ഇങ്ങനെ ഓടിച്ച്. ഫയുഖ്രിജുമാ ഫീ ബത്തുൻഹി, മയ്യത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് ചാടിച്ചണം. മിനൽ ഫളലാത്തി, വേസ്റ്റുകളൊക്കെ പുറത്ത് ചാടിച്ച്. അപ്പം നടത്തണം എന്ന് പറഞ്ഞാൽ യുമിറുഹാം ഇറാറൻ, പല പ്രാവശ്യം കൈ ഇങ്ങനെ ഇടത്തെ കൈ മയ്യത്തിൻ്റെ വേറെ അങ്ങനെ നടത്തണം. ഇമ്രാറൻ ബലീഗൻ, കുറച്ച് അമർത്തി, അത്യാവശ്യം അമർത്തിയിട്ട് തന്നെ, പറ്റ അമർത്തി എന്നല്ല, കുറച്ചൊക്കെ അമർത്തിയിട്ട് ഇതാക്കണം. പറ്റങ്ങനെ സോഫ്റ്റായിട്ട് പോയാൽ പോരല്ലോ, കാരണം ഉള്ളത്തൊക്കെ പോരണല്ലോ. അപ്പോൾ ഒരു മീഡിയം രീതിയിൽ എന്ത് ചെയ്യണം, അവിടെ അങ്ങനെ അമർത്തി തടവന്നെ വേണം. ബിഹൈസുലാ യുഅ്ദിഹി, മയ്യത്തിനെ ബുദ്ധിമുട്ടാക്കാത്ത രീതിയിലുള്ള പിന്നെ ഒരു അമർത്തൽ ഉണ്ടാവണം, എന്നാലേ വേസ്റ്റൊക്കെ അവിടുന്ന് പോരുള്ളൂ. പിന്നെ അവിടെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, അൽ മുത്തഹയ്യത്തിൽ ഖുറൂജി, പോരാൻ തയ്യാറാകുന്നത്, അതായത് ദഹിച്ചു പോയ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ അങ്ങനെയൊക്കെ പോരുന്നത് പോരാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അത് അവിടെ ഉള്ളത് കൊടലിമാലൊക്കെ പാടെ പുറത്തടിച്ചുന്ന രീതിയിൽ ആവേണ്ടതില്ല. പിന്നെ സുമ്മ അവിടെ സുമ്മ യളഹു അലാ ഖഫാഹു, പിന്നെ എന്ത് ചെയ്യണം, അവൻ ആ മയ്യത്തിൻ്റെ പിരടിയുടെ മേൽ വെക്കണം, പിരടിയുടെ മേൽ വെക്കണം. അതായത് ഐ മുസ്തൽഖിയൻ കമാക്കാന അവലൻ, മയ്യത്തിനെ ആദ്യം പറഞ്ഞ പോലെ തന്നെ മയ്യത്തിനെ മലത്തിൽ കിടത്തിയിട്ട് എന്ത് ചെയ്യുക, പിന്നെ ആ പെരടിയുടെ മേലിൽ മയ്യത്തിനെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയ്യത്തിനെ ആദ്യം മലർത്തി കിടത്തിയമാതിരി വെക്കുക നിർത്തണം. എന്നിട്ട് സുമ്മ യുനളിഫു, എന്ത് ചെയ്യണം, ശുദ്ധീകരിക്കണം. ബിയുസ്റാഹു, കുളിപ്പിക്കുന്നവൻ്റെ ഇടത് കൈ കൊണ്ട് ശുദ്ധിയാക്കണം. സൗഅത്തിഹി, മയ്യത്തിൻ്റെ മുൻദ്വാരവും പിൻദ്വാരവും ശുദ്ധീകരിക്കണം. അതാ ബഅദ ലഫി ഖുർഖത്തിൻ ഫിഹാ, നഗ്നമായ കൈകളെ കൊണ്ട് പറ്റൂല, ഒരു ശുദ്ധിയുള്ള ശീലക്കണ്ടം ഇടത് കൈയിന്മേൽ ചുറ്റിയിട്ടാണ് എന്താ വേണ്ടത്, മുൻദ്വാരവും പിൻദ്വാരവും ശുദ്ധീകരിക്കേണ്ടത്. പിന്നെ വബി സബ്ബാബത്തിഹ, കുളിപ്പിക്കുന്നവൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അസ്നാനഹോ, മയ്യത്തിൻ്റെ പല്ലുകളൊക്കെ എന്ത് ചെയ്യണം, വൃത്തിയാക്കണം. മയ്യത്തിൻ്റെ പല്ലുകളൊക്കെ വൃത്തിയാക്കുക, ചൂണ്ടുവിരൽ കൊണ്ടാണ് വൃത്തിയാക്കേണ്ടത്. അതായത് നസ്ഇ ഖിർഖത്തിൽ ഇസ്തിൻജായി, നേരത്തെ മനോഹരം ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് മുൻദ്വാരം പിൻദ്വാരമൊക്കെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശീലക്കണ്ണം ചുറ്റിയല്ലോ, അത് അയച്ചു മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യണം? വഗസ്ലു യദി, ഇങ്ങോട്ട് ആ കൈ ഇടത്തെ കൈ കൊണ്ടാണല്ലോ അതും ചെയ്തത്, ആ ഇടത്തെ കൈ കഴുകണം. എന്നിട്ട് വബഅദ ലഫി ഖിർഖത്തിൻ ഉഖ്റ, മറ്റൊരു ശീലക്കണ്ഠം പുതിയതായി ചുറ്റിയിട്ട് വേണം പല്ല് തേച്ച് കൊടുക്കാൻ. ഫി യുസ്റാഹു, ഇടത്തെ കൈ കൊണ്ട് തന്നെ. പക്ഷേ വല യഫ്തഹു അസ്നാനഹു, ആ പല്ല് തുറക്കാൻ പാടില്ല. പല്ലിങ്ങനെ കടിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ, പല്ല് തുറക്കാതെ പല്ല് മാത്രം തേച്ചാൽ മതി. പല്ല് പൊളിച്ച് വായ പൊളിക്കേണ്ടതില്ല. ഇൻ തൻലീഫിഹ, അവിടെ വൃത്തിയാക്കുമ്പോൾ. ഇല്ല ഇതാ തനജ്ജസ ഫമുഹു, വായയുടെ അകത്ത് നജസായാൽ പിന്നെ പല്ല് പൊളിക്കേണ്ടി വരുമല്ലോ അത് വൃത്തിയാക്കാൻ, കഴുകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അങ്ങനെ പല്ല് പൊളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വബി ഖിൻസിരിഹ, അവൻ്റെ പിന്നെ കുളിപ്പിക്കുന്നവൻ്റെ ചെറുവിരൽ കൊണ്ട് മൻഹ്റഹി, അവൻ്റെ രണ്ട് മൂക്കുകൾ വൃത്തിയാക്കണം. വബി ഊദിൻ ലയ്യിന്, ഒരു മയമുള്ള ഒരു കൊള്ളിക്കഷ്ണം കൊണ്ട്, ഒരു മരക്കഷ്ണം കൊണ്ട് മാതഹ താലുഫാരിഹി, മയ്യത്തിൻ്റെ കയ്യിൻ്റെയും കാലിൻ്റെയൊക്കെ നഖങ്ങളുണ്ടാക്കുമല്ലോ, നഖത്തിൻ്റെ പിന്നെ അടിയിലുള്ള ചളികളൊക്കെ ആ കൊള്ളി കൊണ്ട് ഇങ്ങനെ തോണ്ടി വൃത്തിയാക്കണം. സുമ്മ യുവല്ലിഹു, പിന്നെ മയ്യത്തിന് വുളൂ ചെയ്ത് കൊടുക്കണം. മയ്യത്തിന് വുളൂ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ബിമളുമളത്തിൻ, വായിൽ വെള്ളം കൊപ്പിക്കണം, വസ്തുഷാക്കൻ മൂക്കിൽ വെള്ളം കയറ്റി ചുറ്റണം, അതൊക്കെ വേണം. വലാ ബുദ്ധ ഫിൽ വുളൂഇ മിൻ നിയ്യത്തി സുന്നത്തിൽ ഗുസ്ലി, mayyith കുളിപ്പിക്കുമ്പോൾ നിയ്യത്ത് നിർബന്ധമില്ലെങ്കിലും കുളിപ്പിക്കുന്നതിൻ്റെ സുന്നത്തിൻ്റെ നിയ്യത്ത്, അതായത് വുളൂ എടുക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണല്ലോ. അപ്പോൾ ആ സുന്നത്തിൻ്റെ നിയ്യത്ത്, അതായത് വുളൂ എടുത്തു കൊടുക്കുന്നു എന്ന നിയ്യത്ത് വെക്കണം, ആ അത്യന്താപേക്ഷിതമാണ്. വുളൂ ചെയ്യുമ്പോൾ വുളൂ എടുത്തു കൊടുക്കുന്നു, വുളുവിൻ്റെ സുന്നത്തിന് വീട്ടി കൊടുക്കുന്നു, വുളു എന്ന സുന്നത്തിന് വീട്ടി കൊടുക്കുന്നു എന്നൊക്കെയുള്ള നിയ്യത്ത് കൂടാതെ കഴിയില്ല. പിന്നെ വുളൂ ചെയ്ത് കൊടുക്കണം. സുമ്മ യഗ്സിലു റഅസുഹു ഫലിഹിയതുഹു, പിന്നെന്ത് ചെയ്യണം? ആദ്യം തല കഴുകണം മയ്യത്തിൻ്റെ, പിന്നെ താടി കഴുകണം. വയുസരിഹുമാ, ആ തലമുടിയും താടിമുടിയും വാരുകയും വേണം. വാർന്നു കൊടുക്കുക. ബിമസ്ദിൻ വാസിൽ അസ്നാനി, പല്ലുകൾ വിശാലതയുള്ള ചെറുപ്പ് കൊണ്ട്. വിശാലതയില്ലാത്ത ചെറുപ്പാണെന്നുണ്ടെങ്കിൽ മുടിയൊക്കെ കെട്ടുകയാണെങ്കിൽ മയ്യത്തിന് വേദനിക്കുന്നൊരവസ്ഥ വരരുത്. അപ്പോൾ കുറച്ച് പല്ലുകൾ ഒരു മീഡിയം നിലക്ക് പല്ലുകളകന്ന ചീർപ്പ് കൊണ്ടാണ് വാരേണ്ടത്. ബിരിഫ്ഖിൻ, മയത്തോടു കൂടി, ഒന്നായിട്ട് കടിച്ചെറിച്ചാതെ ഇതാവണം. ഇൻ തലബദ ഷെറുഹുമാ, ആ പിന്നെ തലമുടിയുടെയും താടിമുടിയുടെയും രോമങ്ങൾ അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ വകഞ്ഞു വെച്ചാൽ മതി. ഇല്ല, അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഫലാ യുന്തബു തസ്രീഹു, വാരൽ സുന്നത്തൊന്നുമില്ല. അപ്പം അങ്ങനെ ഒട്ടിപ്പിടിച്ച് ജട കുത്തിപ്പിടിച്ചിക്കണമെങ്കിൽ അത് ശരിയാക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വയ്യോള്ള ഉമാ, യന്തതിഫു, ആ പറിക്കപ്പെട്ട രോമങ്ങളും മുടികളുമൊക്കെ വെക്കപ്പെടണം. മിൻ ശൈരിഹി, അതന്നെ മയ്യത്തിൻ്റെ തലമുടിയിൽ നിന്നും താടിമുടിയിൽ നിന്നൊക്കെ അടർന്നു വീണ പിന്നെ പറഞ്ഞു വന്ന മുടികളൊക്കെ വെക്കപ്പെടണം. ഫീ കഫനിഹി, കഫൻ തുണിയിൽ വെക്കണം. വലിയ അശുദ്ധി ഉയർത്തുകയാണല്ലോ. അപ്പം അങ്ങനെ ഏതെങ്കിലും മുടിയോ താടിയോ രോമങ്ങളോ ഒക്കെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം? കഴുകിയിട്ട് ആ കഫൻ തുണിയിൽ വെക്കണമെന്നാണ്. എന്തിനെലിയൊദുഫനമാഹു, മറവ് ചെയ്യുമ്പം ആ പിന്നെ മയ്യത്തിൻ്റെ ബോഡിയോടൊപ്പം ഇതിനെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഫൻ പുടവയിൽ വെക്കപ്പെടണമെന്ന്. സുമ്മ യഗ്സിലു ഷിഖഹുൽ ഐമൻ, പിന്നെ വലതുഭാഗത്തിൻ്റെ മേൽ കഴുകണം, വെള്ളമൊഴിക്കണം. സുമ്മൽ ഐസർ, പിന്നെ ഇടതുഭാഗത്തിന്മേൽ വെള്ളമൊഴിക്കണം. എന്താണ് പറഞ്ഞത്? അതായത് മിൻ മുഖദ്ദമി മദനിഹി, mayyith ഇപ്പം ഇങ്ങനെ മലർന്നു കിടക്കുകയാണല്ലോ, അപ്പം ആ മയ്യത്തിൻ്റെ മുൻഭാഗം, ശരീരത്തിൻ്റെ മുൻഭാഗം, മിനൽ ഉനുഖിലൽ ഖദം, ആ കഴുത്ത് മുതൽ പെരടി മുതൽ ചെരുപ്പടിക്കാല് വരെ എന്ത് ചെയ്യണം? ശരീരത്തെ പിന്നെ മയ്യത്തിൻ്റെ ആദ്യം നല്ലോണം ശ്രദ്ധിച്ചോളട്ടോ, ആദ്യം ശരീരത്തിൻ്റെ മുൻഭാഗമാണ് കഴുകേണ്ടത്. എവിടെ മുതൽ? മയ്യത്തിൻ്റെ പെരടി മുതൽ കാൽപാദം വരെ വെള്ളം പാരുക. മയ്യത്തിൻ്റെ മുൻഭാഗം ആദ്യം കേട്ടോ, ആദ്യം വലതുഭാഗം പാരുക. അഥവാ മയ്യത്തിങ്ങനെ മലർന്ന് കിടക്കുകയാണ്, അപ്പം ആദ്യം മുൻഭാഗത്തെ വലതുഭാഗം പാരുക, പിന്നെ മുൻഭാഗത്തെ ഇടതുഭാഗം പാരുക. ശരീരത്തിൻ്റെ മുൻഭാഗം കഴുത്ത് മുതൽ ചെരുപ്പടിക്കാല് വരെ മലർന്ന് കിടക്കുകയാണല്ലോ mayyith. അപ്പോൾ ആദ്യം വെള്ളം പാരേണ്ടത് എവിടെയാണ്? മയ്യത്തിങ്ങനെ മലർന്ന് കിടക്കുന്ന മയ്യത്തിൻ്റെ ശരീരത്തിൻ്റെ വയറും നെഞ്ചൊക്കെയുള്ള മുൻഭാഗമാണ്. കഴുത്ത് മുതൽ കാൽപാദം വരെ വലതുഭാഗത്ത് ആദ്യം വെള്ളം പാരുക, പിന്നെ ഇടതുഭാഗത്ത് ആദ്യം വെള്ളം പാരുക, ഈ മുൻഭാഗത്ത്. പിന്നെ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ എന്താണ്? യഗ്സിലു ഷിഖുൽ ഐമൻ സുമ്മൽ ഐസർ സുമ്മ യുഹരിഫു, പിന്നെ മയ്യത്തിനെ ചെരിച്ച് കിടത്തണം. ഇലൽ ഐസർ, ഇടതു ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തിയിട്ട് ഫയഗ്സിലു ഷിഖുൽ ഐമൻ, ഇങ്ങോട്ട് വലതു ഭാഗം കഴുകുക. ഇടതു ഭാഗത്ത് ചെരിച്ച് കിടത്താലല്ലേ വലതു ഭാഗം ഫ്രീ ആയി കിട്ടുള്ളൂ. അപ്പം എന്ത് ചെയ്യുക? വലതു ഭാഗം കഴുകുക. സുമ്മ ഇലൽ ഐമൻ, പിന്നെ വലതു ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തിയിട്ട് ഫയഗ്സിലു ഷിഖുൽ ഐസർ, പിന്നെ എന്ത് ചെയ്യണം? ഇടതു ഭാഗം കഴുകണം. വലതു ഭാഗത്ത് ചെരിച്ചെടുത്താലേ ഇടതു ഭാഗം ഫ്രീ ആയി കിട്ടുള്ളൂ. ആ പറഞ്ഞത് എന്താ നിങ്ങൾ അവിടെ? പിന്നെ മിൻ ലഹരിൽ ബദൻ, പുറം ഭാഗം. അപ്പം mayyith മലർന്ന് നടക്കുമ്പോൾ പുറഭാഗത്തേക്ക് വെള്ളം എത്തൂലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ മുൻഭാഗം കഴുകി, മുൻഭാഗം വലതുഭാഗം ഇടതുഭാഗം കഴുകി കഴിഞ്ഞാൽ മയ്യത്തിനെ ആദ്യം എന്ത് ചെയ്യുക? ഇടതുഭാഗത്തേക്ക് ചെരിച്ചുക. ആദ്യം ഇടതുഭാഗത്തേക്ക് ചെരിച്ചണം, ആദ്യം വലതുഭാഗം കഴുകാനാട്ടോ. ആദ്യം വലത്തേക്കല്ല ചെരിക്കേണ്ടത്. ഇടതുഭാഗത്തേക്ക് ചെരിച്ചെടുത്തിട്ട് വലതുഭാഗം എന്ത് ചെയ്യുക? പുറം ഭാഗം പിന്നെ കഴുകുക. പുറം കഴുകിയിട്ടില്ലല്ലോ. അപ്പോൾ ഇടതുഭാഗത്ത് ചെരിച്ചെടുത്തിട്ട് പുറം ഫ്രീ ആയി കിട്ടിയപ്പോൾ ആ പുറഭാഗത്തിൻ്റെ വലതുഭാഗം ആദ്യം കഴുകുക. ഇങ്ങോട്ട് എന്ത് ചെയ്യുക? വലതുഭാഗത്തേക്ക് ചെരിച്ച് കടത്തുക. അപ്പോൾ ഇടതുഭാഗം ഫ്രീ ആയി കിട്ടും. അപ്പോൾ ആ പുറത്തിൻ്റെ ഇടതുഭാഗം പിന്നെ എന്ത് ചെയ്യുക? ഇതേപോലെ പിന്നെ ചുമല് മുതൽ കാൽപാദം വരെ കഴുകുക. മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാം.
യസ്താമിലു ഫീ കുല്ലി ദാലിക, ഓരോ കഴുകലിലും ഉപയോഗിക്കണം. നഹവ സിദിരിൻ ഔ സോബീൻ, താളിയോ സോബൂനോ പോലെയുള്ളത് ഉപയോഗിക്കണം. സുമ്മ യുസീലുഹു ബിമാ ഇൻ, പിന്നെ മറ്റൊരു വെള്ളം കൊണ്ട് അത് നീക്കിക്കളയുകയുമാണ്. നമ്മൾ സാധാരണ കുളിച്ചുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, ആ സോപ്പും താളിയൊക്കെ നീക്കിക്കളയണം. സുമ്മ യസുബുൽ മാ അൽ ഖറഹ, പിന്നെ ശുദ്ധവെള്ളം ഒഴുക്കണം. മിൻ വസത്തി റഅസിഹി, മയ്യത്തിൻ്റെ മൂർധാവിലൂടെ, തലയുടെ നടുഭാഗത്തിലൂടെ വെള്ളം ഒഴിക്കണം. ഇതുവരെ നമ്മൾ ഒഴിച്ചത് എവിടെ മുതലാണ്? കഴുത്ത് മുതൽ കാൽപാദം വരെയുള്ള കാര്യമാണ് ഇതുവരെയും പറഞ്ഞത്. തല ഇതുവരെയും കഴുകിയിട്ടില്ലല്ലോ. അപ്പം ഇനി എന്ത് ചെയ്യണം? മയ്യത്തിൻ്റെ മൂർധാവിലൂടെ, മൂർധാവ് മുതൽക്ക് എന്ത് ചെയ്യണം? ചെരുപ്പടിക്കാൽ വരെ ശുദ്ധമായ വെള്ളം ഞാൻ ശരിക്കും ഒഴിക്കുക. ഇപ്പം എന്തായി? ഫഹാദിഹി ഗസ്ലത്തുൻ വാഹിദ, ഇപ്പം ഇതൊരൊറ്റ കുളിയായി, ഒറ്റ കുളിയായി. അതായത് ഫലാ യുഹ്സബു സലാത്തു, മൂന്ന് എണ്ണപ്പെടുകയില്ല ബാദി ഇസാലത്തിന് ഹവി സോബൂൻ. നമ്മൾ സോബൂനെ താളേക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി നീക്കി കളഞ്ഞതിന് ശേഷമേ ഒരു കുളിയായിട്ട് എണ്ണുള്ളൂ. ഫസലാസുൽ ഊല ഫിൽ ഹഖീഖത്തി വാഹിദ. അപ്പോൾ ആദ്യം പറഞ്ഞ ഈ മൂന്ന് കഴുകൽ ഒരൊറ്റ കുളിയായിട്ടുള്ളൂ, മനസ്സിലല്ലേ? അതേമാതിരി ഇനി മൂന്നെട്ടം ഇനിയും കഴുകണം, അതാണ് ഞാൻ പറയാൻ പോണത്. സുമ്മ യഗ്സിലു സാനിയത്തം വസാലിസ, ഇതേപോലെ രണ്ടാമതും മൂന്നാമതും കഴുകണം. ആദ്യം നമ്മൾ കഴുകുന്നൊരു രൂപം പറഞ്ഞല്ലോ, സോപ്പ് നീക്കിയിട്ട് ശുദ്ധമായ വെള്ളം തലേന്ന് തല മുതൽ കാൽപാദം വരെ ഒഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു കുളിയാകുള്ളൂ. അതേപോലെ രണ്ടാമതും മൂന്നാമതും ഇതേപോലെ എല്ലാ കാര്യങ്ങളും ആവർത്തിക്കുമ്പോഴേ മൂന്ന് കുളിയാവുള്ളൂ. അപ്പോൾ യുസാദുൽ ഗസ്ലു, കുളി വർദ്ധിപ്പിക്കണം അഥവാ കഴുകൽ വർദ്ധിപ്പിക്കണം. ഇല്ലം യഹ്സുലിൻ നളാഫത്തു ബിസ്സലാസി, മൂന്ന് കഴുകൽ കൊണ്ട് അഥവാ മൂന്ന് കുളി കൊണ്ട് ശുദ്ധീകരണം കരസ്ഥമായിട്ടില്ല, അതുകൊണ്ട് mayyith ശുദ്ധിയായിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിനേക്കാൾ എത്രയും വർദ്ധിപ്പിക്കാവുന്നതാണ്. പക്ഷേ മാൽ ഈത്താരി, അത് ഒറ്റയിട്ടായിരിക്കണം. അതായത് 5, 7, 9 ഈ രീതിയിലായിരിക്കണം ആ എണ്ണം അവസാനിപ്പിക്കേണ്ടത്. വയജാലു ഫിൽ മാഇ, വെള്ളത്തിൽ ചേർക്കണം. കുല്ലമറത്തിൻ, ഓരോ തവണ കഴുകുമ്പോഴും കുളിപ്പിക്കുമ്പോഴും കലീല കാഫൂരിൻ, അല്പം കർപ്പൂരം ചേർക്കണം. വഫിൽ ആഖിരി, അവസാനം കഴുകുന്നതിൽ ഓരോ വെള്ളം ഉപയോഗിക്കുന്നതിലും കർപ്പൂരം ചേർക്കുന്നത് നല്ലതാണ്, അല്പമെങ്കിലും. അവസാനം ചേർക്കുന്നതിൽ ആക്കതു ഏറ്റവും ശക്തിയായ സുന്നത്താണ്. അവസാനത്തെ പ്രാവശ്യത്തിലെ വെള്ളത്തിൽ കർപ്പൂരം ചേർക്കുക എന്നുള്ളത് ശക്തിയായ സുന്നത്താണ്, നല്ല സുഗന്ധമൊക്കെ കിട്ടും. അത് മെയിനായിട്ട് എന്തിനാണെന്നറിയോ? അല്ലെങ്കിൽ ഇത്തിബായി, ഒന്ന് നബി തങ്ങളെയും അസ്ഹാബിനൊക്കെ പിൻപറ്റുക എന്നുള്ളത്. മറ്റൊന്ന് വലിയ തഖവിയത്തിൽ ബദൻ, ശരീരത്തിന് ഒരു പിന്നെ ആ ബോഡിക്കൊക്കെ ഒരു പവർ കിട്ടും. വലിയ ദഫിൽ ഹവാമി, വിഷജീവികളായ പിന്നെ വിഷമുള്ള ഇഴജീവികളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വാസന കൊണ്ട് അവരൊന്നും അടുത്ത് വരില്ല. അങ്ങനെ പല മൾട്ടി പർപ്പസാണ് അതുകൊണ്ടുള്ളത്. അപ്പോൾ കാഫൂർ ചേർക്കണം. വയഹ്റമു തത്തീബുൽ മുഹരിം, ഹജ്ജിനും ഉംറക്കൊക്കെ ഇഹ്റാം ചെയ്ത ആളുകൾ സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്. ആരെ? ഈ മരിച്ച mayyith ഹജ്ജിനും ഉംറക്കൊക്കെ ഇഹ്റാം ചെയ്തിട്ട് മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ഇഹ്റാമിൻ്റെ സമയത്ത് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ മരിച്ചാലും അവർക്ക് എന്താ പാടില്ല? സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. ഫീ ബദനിഹി വ കഫനിഹി, കഫം പുടയിലും ശരീരത്തിലൊന്നും സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല, അത് ഹറാമാണ്. ഈ ഇഹ്റാം ചെയ്ത ആൾക്കാർക്ക് മാത്രം കേട്ടോ. അപ്പോൾ മാ യഗ്സിലിഹി, കുളിപ്പിക്കുന്ന വെള്ളത്തിലും അത് ചേർക്കാൻ പാടില്ല.
ഫൈദ തമ്മൽ ഗുസ്ലു, അങ്ങനെ ഇപ്പോൾ നമ്മൾ കുളി പൂർത്തിയായി, ചുരുക്കി പറയാട്ടോ, സമയം വൈകുന്ന വിചാരിച്ചിട്ടുണ്ട്. കുളി പൂർത്തിയായാൽ യുലയ്യിനു മഫാസിലുഹു, മയ്യത്തിൻ്റെ കെണിപ്പുകൾ ജോയിൻറ്റുകളൊക്കെ എന്ത് ചെയ്യണം? മരിച്ചപ്പോൾ ചെയ്ത പോലെ തന്നെ ആ ഒന്നും കൂടി മയപ്പെടുത്തണം കേട്ടോ. വയുനഷിഫു, ഒന്ന് തോർത്തി ഒപ്പിയെടുക്കണം കേട്ടോ, വെള്ളമൊക്കെ ഒപ്പിയെടുക്കണം. കഫം പുട നനഞ്ഞ് വൃത്തിയാകാതിരിക്കാനും പല മൾട്ടി പർപ്പസ് ഇതിനുണ്ട്. വൈസുന്ന കൗനൽ ഗാസിലി, കുളിപ്പിക്കുന്ന അവൻ ആയിരിക്കണം അമീനൻ, വിശ്വസ്തനായിരിക്കണം. എന്നാലല്ലേ ശരിക്ക് മയ്യത്തല്ലല്ലോ അപ്പോൾ കുളിച്ചത്, മയ്യത്തിനെ കുളിപ്പിക്കല്ലേ. അപ്പോൾ കുളിപ്പിക്കുന്ന ആൾ വിശ്വസ്തനായാലല്ലേ അയാൾ ശരിക്കും ഈ ഷർത്തും ഫർളൊക്കെ പാലിച്ചിക്കണമെന്ന് അറിയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരാളെ അത് ഏൽപ്പിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടുള്ളൂ. തോഹിറൻ, അവൻ വൃത്തിയുള്ളവനായിരിക്കണം. അതായത് മിനൽ ഹദസൈന്, ചെറിയ ശുദ്ധിയിൽ നിന്നും വലിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധി ആളായിരിക്കണം കുളിപ്പിക്കുന്ന ആൾ കേട്ടോ. അഥവാ വലിയ ശുദ്ധിൻ്റെ കുളി കുളിച്ചിരിക്കണം, വുളുവും ചെയ്തിരിക്കണം അവൻ. ഫൈൻ റആ ഖൈറൻ, mayyith കുളിപ്പിച്ച സമയത്ത് നല്ല കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ദക്റഹു, അത് പറയണമെന്നാണ്. പിന്നെ നമ്മൾ പറയില്ലേ, അമ്മാ ബിനിഅമത്ത് റബ്ബിക ഫഹദ്ദിസ്ന, അള്ളാഹുവിൻ്റെ നിഅമത്ത് ജനങ്ങളോട് പറയണമെന്നാണ്. മോശപ്പെട്ടത് പറയും വേണ്ട, നല്ല കാര്യങ്ങളൊക്കെ മയ്യത്തിൽ നിന്ന് കുളിപ്പിച്ച സമയത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടിക്കണമെങ്കിൽ അത് പറയണമെന്നാണ്. ഔ ഷർറൻ, ചീത്ത കാര്യമാണ് മയ്യത്തിൽ നിന്ന് മുഖം കൂടിയതോ അല്ലെങ്കിൽ നാവ് പുറത്ത് അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഖതമഹു, അത് മറച്ചു വെക്കണം, പറയരുത്. ഇല്ലാലി മസ്ലഹത്തിൻ, എന്തെങ്കിലും നല്ല കാര്യം ഉണ്ടെങ്കിൽ പറയാം. അതായത് ഫൈദാ റആ മിൻ മുബ്തദിഇൻ, ഒരു പുത്തൻവാദിയെ കുളിപ്പിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ആ കുളിപ്പിക്കുന്ന സമയത്ത് സഹായിക്കേണ്ടി വന്നു, അയാളിൽ നിന്ന് ഇതേമാതിരി എന്തെങ്കിലും ഹൈറൊക്കെ കണ്ടിക്കണമെങ്കിൽ ഖതമഹു, അത് മറച്ചൊക്കെ വേണ്ടി. കാരണം അവൻ്റെ ഹൈറ് പറയണ്ട, അത് പറയാതിരിക്കലേക്കാരം ഹൈറ്. ഔ ഷർറൻ, അവനെ കുളിപ്പിച്ചപ്പോൾ എന്തെങ്കിലും ഷർറൊക്കെ കണ്ടിക്കണമെങ്കിൽ അത് മറച്ചേക്കണ്ട, അത് പറയാൻ വേണ്ടി ദക്രഹു, അത് പറയണം. കാരണം എന്തിനാ? തബിഇദിന്നാസി, ജനങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട്, അൻ ബിദ്അത്തിഹി, ആ മോശപ്പെട്ട പുത്തൻ വാദത്തിൽ നിന്ന് ജനങ്ങളെ അകലാൻ വേണ്ടിയിട്ട് അവനിൽ നിന്ന് ഷർറൊക്കെ കണ്ടാൽ അത് പറയണം, ഹൈറ് കണ്ടാൽ പറയാതിരിക്കാൻ വേണ്ടി. എന്നാൽ സാധാരണ ആളുകളിൽ നിന്ന് ഹൈറ് കണ്ടാൽ പറയണം, ഷെറ് കണ്ടാൽ പറയണ്ട. അങ്ങനെയാണ് ഷറൈൻ്റെ വിധി. വ അൻ യൻവിയ അദാ അൽ ഗസ്ലി, കുളിപ്പിക്കുക എന്ന കർമ്മം ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. അൻഹു, അയാളെ തൊട്ടുള്ള കുളി ഞാൻ ചെയ്യുന്നു എന്ന്. അവിസ്തിബാഹത്ത സ്വലാത്ത് അലി, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടിയിട്ട് ഇയാളെ തൊട്ടുള്ള ഫറലായ കുളി ഞാൻ നിർവഹിക്കുന്നു എന്ന്, അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള നിയ്യത്ത്, ഈ രണ്ടാളെ രീതിയിലുള്ള നിയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ ചെയ്യണം. വയഹ്മിലഹു, അവൻ വഹിക്കണം, ഇലൽ മുഗ്തസലി, കുളിമുറിയിലേക്ക് വഹിക്കണം. മയ്യത്തിനെ വഹിച്ചു കൊണ്ടുപോകുമ്പോൾ എന്താ ചെല്ലേണ്ടത് അറിയോ? ബി ബിസ്മില്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ടാണ് ആ മയ്യത്തിനെ കുളിമുറിയിലേക്ക് കൊണ്ടുപോകേണ്ടത്. സുമ്മ യുസബ്ബിഹു, പിന്നെ തസ്ബീഹ് ചൊല്ലണം. മാദാമ യഹ്മിലുഹു ഇലൈഹി, അതിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടാണ് പോവേണ്ടത്.
ഇത്രയാണ്. വലാ യുക്റഹു കറാഹത്താക്കപ്പെടുകയില്ല ഹൊസുലിൽ മയ്യത്തി, മയ്യത്തിനെ കുളിപ്പിക്കൽ കറാഹത്താക്കപ്പെടുകയില്ല. ലി ജുനുബിൻ വലാ ഹൈലിൻ, ജനാബത്തുകാർക്കും ഹൈലുകാർക്കും, ഹൈലുള്ള ആളുകൾക്കും ജനാബത്തുള്ള ആളുകൾക്കും മയ്യത്തിനെ കുളിപ്പിക്കൽ കറാഹത്തൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ അവർക്കും കുളിപ്പിക്കാം കേട്ടോ. വലാ യുക്റഹു കറാഹത്താക്കപ്പെടുകയില്ല ഹൊസുലിൽ മയ്യത്തി, മയ്യത്തിനെ കുളിപ്പിക്കൽ ലിജുനുബിൻ വലാ ഹൈലിൻ, ജനാബത്തുകാർക്കും ഹൈലുകാർക്കും മയ്യത്തിനെ കുളിപ്പിക്കൽ കറാഹത്തില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. പ്രധാനപ്പെട്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. ഏറ്റവും ചുരുക്കി പറഞ്ഞത് കൊണ്ടാണ് ഇത്. നമ്മൾ പിന്നെ ഫിഖ്ഹിൻ്റെ ആധികാരികമായ ഗ്രന്ഥം തന്നെയാണ് ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി എന്ന് പറഞ്ഞ കിതാബാണ്. അബ്ദുറഹ്മാൻ ബാവ ബിനു മുഹമ്മദുൽ മലബാരി, ബാവ ഉസ്താദ് നമ്മൾ പറയുന്ന ഉസ്താദ് എഴുതിയ കിതാബാണ്. നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന കിതാബാണ്. എല്ലാ മസലകളെയും ക്രോഡീകരിച്ച് വളരെ രത്ന ചുരുക്കം മാത്രം കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് നമ്മൾ പറഞ്ഞത്, നീണ്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സംശയം എന്തുണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കാം. ഇതിൻ്റെ ബാക്കി ഒരു ഭാഗം കുളിപ്പിക്കലുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധമായി ബന്ധപ്പെട്ടുണ്ടാവും. അതും കൂടി നിങ്ങൾ കേൾക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.